പലപ്പോഴും വളരെ പേര് കേട്ട സമ്പന്നമായ പല കുടുംബങ്ങളും കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ആ വീട്ടിലെ ഐശ്വര്യം തകർന്നു, ആ കുടുംബം കാത്തു സൂക്ഷിച്ചിരുന്ന മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു, ഈ ഒരു പാരമ്പര്യമുള്ള കുടുംബം ഇങ്ങനെയായി തീർന്നല്ലോ എന്നൊക്കെ പലപ്പോഴും ചില ആൾക്കാർ കുറ്റപ്പെടുത്തുക, വിലപിക്കുകയും ചെയ്യാറുണ്ട്. എന്താണതിന് കാരണം? തലമുറ തലമുറകളിലേക്ക് ജീവിതത്തിലെ ചില പ്രത്യേക മൂല്യങ്ങൾ, ധാർമ്മികമായ ജീവിതം നയിച്ച് സമാജം മുന്നോട്ട് പോകുന്നത് ഏതിലൂടെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുൻ തലമുറ അടുത്ത തലമുറയ്ക്ക് ഇത് എത്രമാത്രം പകർന്നു കൊടുക്കുന്നു. നമ്മൾ ജീവിച്ച ജീവിത മൂല്യങ്ങളും ധാർമ്മികതയും അടുത്ത തലമുറയും തുടർന്നു പോകണം എന്നുള്ള നിലയ്ക്ക് പകർന്നു കൊടുക്കാൻ സാധിച്ചാൽ ഇത് മുന്നോട്ട് പോകും. പലപ്പോഴും നഷ്ടപ്പെടുമ്പോഴാണ് ആ നമ്മൾ നേരത്തെ കണ്ട ഒരു പറഞ്ഞ ഒരു വിലപനത്തിൻ്റെ കരച്ചിലിൻ്റെ ഒരു അന്തരീക്ഷം വരുന്നത്.
ആദ്യത്തെ സ്വയം സേവകനും കാര്യകർത്താവും ഒക്കെ, ആദ്യത്തെ സ്വയം സേവകരുടെ കൂട്ടത്തിലെ കാര്യകർത്താവ് എന്നുള്ള നിലയിൽ ഈ പുനലൂർ സംഘയുടെ ഈ പ്രകാശന കർമ്മത്തിലേക്ക് നമുക്ക് അധ്യക്ഷ.
രീതിയിൽ കാണുന്ന, പ്രവർത്തകരെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്ന, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ദിവാകരൻ സാർ ഒരു പുസ്തകം എഴുതി എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ പലപ്പോഴും ഈ ബൈഠക്കിനൊക്കെ പോകുമ്പോൾ വിവരങ്ങൾ എഴുതാറുണ്ട്. പക്ഷേ ഈ വിവരങ്ങളൊക്കെ കൃത്യമായി വേണ്ട സ്ഥലത്ത് തന്നെ പ്രതിഷ്ഠിച്ച് ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ ഒരു ജില്ലയുടെ സംഘചരിത്രം അതിമനോഹരമായി കോർത്തിണക്കിയ ഈ പുസ്തകം, ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ഇതിൻ്റെ അധ്യക്ഷനായിരിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ മഹത്തരമായ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ ദീർഘിപ്പി
നിഷ്ഠൂരമായിട്ട് ചുറ്റും നിന്ന് കല്ലെറിഞ്ഞ് തല തറയിൽ വീഴ്ത്തി വധിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള നൂറുകണക്കിന് ബലിദാനികൾ, അവരെക്കുറിച്ച് നമ്മൾ ഈ സംഘത്തിൻ്റെ ചരിത്രം, സംഘപ്രവർത്തകരുടെ ചരിത്രമൊക്കെ പറയുമ്പോൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ നൂറ് അവിടെ നമ്മുടെ ആ കാര്യാലയത്തിൽ ഞാൻ നോക്കിയപ്പോഴും നമ്മുടെ പഴയ ഒരുപാട് പ്രവർത്തകർ, ദേവർസി മുതൽ സൂരജ് സിംഗ്ജി മുതൽ രാജേന്ദ്ര സിംഗ്ജി മുതൽ യാദവ് റാവു ജോഷി, അതേപോലെ ഭാസ്കർ റാവുജി, കുറേയധികം പ്രവർത്തകരുടെ ഫോട്ടോ. പക്ഷെ അവർക്കൊന്നും അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം അവരുടെ സ്വന്തം അവർ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നേരിട്ട് ഒരു യാഥാർത്ഥ്യമാകുമെന്നുള്ള സാധ്യത അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം ഈ ഒരു പ്രത്യേക യുഗപരിവർത്തന സന്ധ്യയിൽ നമ്മൾ ഈ നാടിൻ്റെ പരിവർത്തനം കണ്ടുകൊണ്ടിരിക്കുക.
മാന്യ പരമേശ്വർജി പലപ്പോഴും പറയാറുണ്ടായിരുന്നു, ഇനി വരാൻ പോകുന്ന ഭാരതത്തിൻ്റെ ഒരു, ആ, ക-, ഒരു യുഗമായിരിക്കും. പത്തൊമ്പതാം നൂറ്റാണ്ട് യൂറോപ്പിൻ്റേതായിരുന്നു, ഇരുപതാം നൂറ്റാണ്ട് അമേരിക്കയുടേതായിരുന്നു, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അത് ഭാരതത്തിൻ്റേതായിരിക്കും എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നാൽപ്പത്തിയേഴാവുമ്പോഴേക്കും നമ്മുടെ രാഷ്ട്രം ഒരു വികസിത രാജ്യമാകുന്നതിനെ കുറിച്ച് സ്വപ്നം കാണുന്നു. ഇനി ലോകത്തിന് മുഴുവൻ മാർഗദർശനം നടത്തത്തക്ക രീതിയിൽ ഭാരതം അതിൻ്റെ ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ ശുഭാപ്തി വിശ്വാസം വളർ-, വർദ്ധിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു മുതിർന്ന പ്രവർത്തകൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം ഇങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ ഭാവി ചരിത്ര വിദ്യാർത്ഥികൾക്ക് അതൊരു വലിയ പ്രചോദനമായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണ്ട് സംഘത്തിൽ പറയാറുണ്ടായിരുന്നു, നമ്മൾ ചരിത്രം എഴുതാറില്ല, ചരിത്രം സൃഷ്ടിക്കാറേ ഉള്ളെന്ന്. ചരിത്രം എഴുതലും
ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് ടീച്ചിങ് ചെയ്തിട്ട് വളരെ സാഹസികമായിട്ട് അദ്ദേഹം ഈ മീറ്റിംഗ് നടത്തി. അതുപോലെ ഇപ്പോഴും തന്നെ അയാൾ നല്ല തിരക്കുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ നല്ല കൃത്യനിഷ്ഠയോടുകൂടി നല്ല നല്ല രീതിയിൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൗത്യം നിർവഹിച്ച ശ്രീ കിഷോർ ദേവിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
പകർന്നു കൊടുക്കാൻ വാസ്തവത്തിൽ ദിവാകരൻ സാറിനെ പോലുള്ള ആൾക്കാർ എഴുതിയ ഈ പുസ്തകം വളരെ വളരെ ഇത് വാസ്തവത്തിൽ നമുക്ക് മാതൃകാപരമാണ്. നമ്മുടെ അനുഭവങ്ങൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കണം. അടുത്ത തലമുറയെ ഈ ദിശയിൽ, യഥാർത്ഥ ദിശയിലേക്ക് ഉണർത്താൻ നമുക്ക് സാധിക്കണം. ഈ തരത്തിലുള്ളൊരു ചിന്ത നമുക്കുണ്ടാകണം. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ ജീവിച്ചിരിക്കുന്നൊരു കാലഘട്ടം, നമ്മുടെ സംഘത്തിൻ്റെ സ്വയം സേവകന്റെ ശാഖയിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ ദിവസം തന്നെ സംഘത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് അയാൾ ചൊല്ലുന്നൊരു വരി, കണ്ടകാകീർണ മാർഗം. ഞാൻ സ്വീകരിച്ച സ്വയം സ്വീകരിച്ച കണ്ടകാകീർണ മാർഗം, കല്ലും മുള്ളും നിറഞ്ഞ ഈ മാർഗം ഞാൻ സ്വയം സ്വീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഭഗവാനോട് പ്രാർത്ഥന, ഇത് സുഗമമാക്കി തീർക്കാൻ എനിക്ക് ആവശ്യമായ ഗുണങ്ങൾ വേണം, സുശീലം വേണം. ഒരു സുശീലത്തോടു കൂടി ജീവിക്കുന്ന ഒരു വ്യക്തി മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല, അതിന് ശക്തി വേണം. അതുകൊണ്ട് ലോകത്തിലെ ഒരു ശക്തിക്ക് നം-, നമ്മളാരെയും ആക്രമിച്ച് കീഴടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ലോകം മുഴുവൻ ഒരിക്കലും ഒരു ശക്തിക്ക് നമ്മളെ കീഴടക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ശക്തി നമുക്ക് വേണം, സുശീലം വേണം. കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രുതം ആവശ്യമാണ്, ബുദ്ധി, വിവേചന ബുദ്ധി, വീരവ്രതം, ധ്യേയനിഷ്ഠ. ഈ കാര്യങ്ങളൊക്കെ ഈശ്വരൻ അനുഗ്രഹിക്കണമെന്ന്. ഇതാണ് ആദ്യത്തെ ദിവസത്തെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഇന്നും പാടുന്നുണ്ട്.
പക്ഷേ നമ്മൾ പലപ്പോഴും ഈ വക കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ കണ്ടകാകീർണ മാർഗം എങ്ങനെ തരണം ചെയ്തു, ഏതെല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്തു എന്ന് അടുത്ത തലമുറയ്ക്ക് പറയേണ്ടത് ആവശ്യമാണ്. നമ്മൾ നൂറാം വർഷം ആഘോഷിക്കുന്നു. ഈ നൂറാം വർഷം ആഘോഷിക്കുന്ന ഈ നൂറാം വർഷത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ സംഘത്തിൻ്റെ അധികാരികൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നൂറ് വർഷം നമ്മുടെ സംഘടന ജീവിച്ചു നിലനിന്നു, അത് ആഘോഷിക്കാനുള്ള സമയമായി. ഈ സമയം നമ്മൾ നമ്മുടെ മഹത്തായ ലക്ഷ്യമുണ്ടല്ലോ, നമ്മൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പരം വൈഭവം നേരുന്ന സ്വരാഷ്ട്രം, ഈ തരത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗത്തിൽ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ സംഘത്തിന് എല്ലാ സ്ഥലത്തും സ്വീകാര്യതയുണ്ട്. ഒരു കാലത്ത് ഒരു ശാഖ തുടങ്ങാൻ എത്രമാത്രം വിഷമിച്ചു, ആ തരത്തിലുള്ള വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ട് ഞങ്ങൾ ജനങ്ങൾക്കറിയാം. വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ സംഘത്തെ അംഗീകരിക്കാൻ തയ്യാറാകും. ഒരു കാലത്ത് എതിർത്തിരുന്ന ആൾക്കാർ അനുകൂലമായിട്ട് വരുന്നു. ഈ ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമ്മൾ കടന്നുപോയ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മ ആവശ്യമാണ്, ആ ബോധം ആവശ്യമാണ്. ആ രീതിയിലുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടും വീരവ്രതത്തോടു കൂടിയിട്ടും നമ്മുടെ ഭാവി പ്രവർത്തനം ചെയ്ത് വളരെ വേഗത്തിനുള്ളിൽ നമ്മൾ പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം സ്വതന്ത്രമായി. ആയിരക്കണക്കിന് വർഷത്തെ അടിമത്തത്തിന് ശേഷം നമ്മൾ അടിമകളായി ജീ അടിമകളായി ജീവിച്ചു, സ്വാതന്ത്ര്യം കിട്ടി. ഈ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പരിപൂർത്തി നമ്മുടെ കയ്യിൽ ഭരണം വന്നു എന്നുള്ളതിൽ കൂടിയിട്ടല്ല, നാം ആഗ്രഹിച്ച രീതിയിൽ ലോകത്തിന് മുഴുവൻ മാതൃകയാക്കാൻ രീതിയിലുള്ള ഭാരതത്തിലെ ഉയർച്ച അത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ലക്ഷ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് നമ്മുടെ ഈ ഭാരതം ലോകത്തിൻ്റെ ജഗദ്ഗുരു സ്ഥാനത്തുണ്ടാകണം, ലോകം മുഴുവൻ ഭാരതത്തെ തലകുനിക്കാൻ സാധിക്കണം. അത് ഒരു സംഘടനയുടെ പ്രവർത്തനമല്ല, നമ്മുടെ നാട്ടിൻ്റെ മുഴുവൻ സമാജത്തിൻ്റെ പ്രവർത്തനം. സമാജത്തിലെ സർവ്വജനങ്ങളിലേക്കും ഈ രീതിയിലുള്ള ഒരു ആശയത്തിൻ്റെതായുള്ള സ്വാധീനം നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കണം. അതിനുവേണ്ടി കഠിനമായ പ്രവർത്തനം ചെയ്യാൻ നമ്മുടെ തലമുറ തയ്യാറാകണം. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് മുഴുവൻ എനിക്കിവിടെ വരാൻ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, പ്രാന്ത പ്രചാരകൻ എന്ന നിലയ്ക്ക് ധാരാളം പ്രാവശ്യം ഇവിടെ വരാനും ധാരാളം ആൾക്കാരെ മറന്ന് കുടുംബങ്ങളിൽ പോകാനൊക്കെ സന്ദർഭം കിട്ടിയിട്ടുണ്ട്. കുറച്ചൊരു ഉത്തരവാദിത്വം കൂടി ക്ഷേത്ര യുവമോർച്ച ഭാരതീയ ചുമതല വന്ന സമയത്ത് വരവിൻ്റെ അളവ് കുറഞ്ഞു. ധാരാളം ആൾക്കാരെ മനസ്സിൽ ഓർമ്മ വരുന്നു. നമ്മുടെ ദിവാകരൻ സാറിനെയും അതേപോലെ നമ്മുടെ പഴയ ആൾക്കാരെല്ലാവരും കാണാനുള്ളൊരു സന്ദർഭം എന്നുള്ളതിൽ സന്തോഷമുണ്ട്. രണ്ടാമതൊരു കാര്യമുണ്ടായിരുന്നു.
മൂന്ന് ദിവസം മുമ്പ് യാദൃശ്ചികമായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നു, പുനലൂർ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ സീതാറാം സാർ ഡോക്ടറുടെ വീട്ടിൽ മിക്കവാറും പോകാറുണ്ടായിരുന്നു. ധാരാളം ആൾക്കാർ നമ്മുടെ ചികിത്സയ്ക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അവിടെ ആശുപത്രി ചികിത്സയ്ക്ക് പോകാറുണ്ട്. ആ സമയത്തും വരാറുണ്ട്. കണ്ടിട്ട് കുറെ കുറെ കാലങ്ങളായി, ഒന്ന് പോയി കാണണം എന്ന് ചിന്തിച്ചിരുന്നു. ഇവിടെ വന്ന സമയത്ത് അദ്ദേഹമാണ് പുസ്തകം സ്വീകരിക്കാനിരിക്കുന്നത് വളരെ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കൂട്ടത്തിൽ വലിയൊരു ശതമാനവും നമ്മുടെ മുതിർന്ന ആൾക്കാരാണ്. ഒരു തരത്തിൽ വളരുന്ന തലമുറ എന്ന് പറയുന്ന താരതമ്യേന വളരെ കുറച്ച് പേരാണ് നമ്മളുള്ളത്. സ്വാഭാവികമാണ്, ഒരു പുസ്തകം പുസ്തക പ്രകാശനത്തിൻ്റെ ഒരു ചടങ്ങിൽ വിഭാഗം സാറായിട്ട് പരിചയമുള്ള ആൾക്കാർ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഈ പുസ്തക പ്രകാശന പരിപാടി അത് വിജയിക്കുന്നത് നമ്മളെല്ലാവരും ഇതിനെ തുടർന്ന് എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെ ആശ്രയിച്ചു. പുസ്തകം നമ്മളെല്ലാവരും വായിക്കും, പക്ഷെ അവിടെ നിൽക്കരുത്. അടുത്ത തലമുറയിലേക്ക് പകരണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടം പുസ്തക വായന പൊതുവെ ഇല്ലാത്ത കാലഘട്ടമാണ്. മൊബൈലിൻ്റെ കാലം വന്നതോടുകൂടി പുസ്തക വായന നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മുടെ മുതിർന്ന ആൾക്കാരുടെ ഒരു പ്രത്യേക ചുമതല നമ്മുടെ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ ഒരുമിച്ച് കൂട്ടി ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുക, പുസ്തകത്തിലെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുക. ഒറ്റ പ്രാവശ്യം അല്ലെങ്കിൽ അനവധി പ്രാവശ്യം ചെറിയ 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 ഗ്രൂപ്പുകളായിട്ട് നമുക്ക് ഈ പുസ്തകം മുഴുവൻ അവർക്ക് പറ്റി. ഈ നമ്മുടെ ഈ ജില്ല, നമ്മുടെ ഓരോ ഗ്രാമത്തിലും ഏതെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് നമ്മൾ നടക്കുന്നത് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള ബോധപൂർവമായിട്ട് പരിശ്രമം ചെയ്യാൻ തയ്യാറാണ്. രണ്ടാമത്, ഈ ഒരു നൂറാമത് വർഷം സംബന്ധിച്ചുള്ള നമ്മുടെ സംഘത്തിൻ്റെ വരാൻ പോകുന്ന കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഈ കാര്യം പറയുമ്പോൾ ഒരു പ്രത്യേക സംഭവം, പെട്ടെന്ന് അടുത്ത ഒരു സംഭവം എൻ്റെ ഓർമ്മ വരും. അത് പറഞ്ഞിട്ട് ഞാൻ വളരെ വേഗത്തിൽ നിർത്താം. അടുത്ത ദിവസം നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൻ്റെ ഗവർണർ പങ്കെടുത്തൊരു പരിപാടിയിൽ ഞാനുണ്ടായിരുന്നു. ആ പരിപാടിയിൽ അദ്ദേഹം ഒരു കാര്യം വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനും സംഘത്തിൻ്റെ പ്രചാരകനായിട്ട് ഒരു മൂന്നാല് വർഷം പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ പ്രചാരകനായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ പണ്ടത്തെ സ്വയംസേവകരായിട്ടുള്ള ആൾ, അയാളുടെ ചില സംഭവങ്ങളും കാര്യങ്ങളും എന്നോട് പറഞ്ഞു. ആ സ്വയംസേവകൻ പറഞ്ഞു പോലും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആ കാലഘട്ടം ഭാരതത്തിൻ്റെ ഉള്ളിൽ വളരെ അതിഗംഭീരമായിട്ടൊരു തിളങ്ങി തിളച്ച് മറിയുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മുഴുവൻ ആകെ ഇളകി മറിഞ്ഞു. വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങൾ ഇറങ്ങി, വക്കീലന്മാർ കോടതികൾക്ക് ഇറങ്ങി, ജോലിക്ക് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആൾക്കാർ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറായി. അങ്ങനെ ആകെ നാട് മുഴുവൻ ഇളകി മറിഞ്ഞൊരു കാലഘട്ടമായിരുന്നു എന്ന് അച്ഛൻ തൻ്റെ പൂർവികമായിട്ടുള്ള കഥ.
അടു അടുത്ത മകൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് മകൻ ഇതൊക്കെ കേട്ടതിന് ശേഷം ഒരു ചോദ്യം ചോദിച്ചു, അച്ഛാ, ഈ കാര്യമൊക്കെ നടക്കുന്ന സമയത്ത് അച്ഛൻ്റെ റോൾ എന്തായിരുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം ഒരു നിമിഷത്തേക്ക് നിശബ്ദനായി. എനിക്ക് പ്രത്യേക റോളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലെ ജനാലിൽ കൂടിയിട്ട് ദിവസവും കാണുന്നുണ്ടായിരുന്നു നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ മകൻ അച്ഛനോട് പറയുന്നു, അച്ഛാ, എനിക്ക് അച്ഛനോട് വളരെ ബഹുമാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇത് കേട്ട ശേഷം എനിക്ക് ലജ്ജ തോന്നുന്നു. കാരണം നാട് മുഴുവൻ സ്വാതന്ത്ര്യത്തിന് ഇളകി മറിയുന്ന സമയത്ത് അതിൽ യാതൊരു പങ്കും വഹിക്കാത്ത സ്വന്തം വീട്ടിലെ ജനാലിൽ കൂടി നോക്കിയിരിക്കുക, ഇതിനേക്കാൾ അപമാനം വേറെ എന്താ ഉള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ശേഷം അന്ന് മുമ്പിലുണ്ടായിരുന്ന സദസ്സിനോട് അദ്ദേഹം പറയുന്നു, ഈ ഒരു ലജ്ജാകരമായിട്ടുള്ള സ്ഥിതി നിങ്ങളാരും ജീവിതത്തിൽ വരരുത്. നമ്മുടെ നാട് മുഴുവൻ ഇളകി മറിഞ്ഞ ആവേശത്തോടു കൂടി ഹിന്ദുത്വത്തിൻ്റെ ആ ശംഖഭേരി ലോകം മുഴുവൻ മുഴങ്ങുന്ന ആ ഒരു അന്തരീക്ഷത്തിലാണ്. ഒരു കാലഘട്ടത്തിൽ യുദ്ധത്തിൽ നമുക്ക് അപമാനം സഹിക്കേണ്ടി വന്ന നാട് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ശത്രു രാജ്യത്തിന് അടിയറ പറയിച്ച് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഒത്തുതീർപ്പുണ്ടാക്കാം എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നു. ശാസ്ത്രരംഗത്ത് നമ്മുടെ സൈനിക ശക്തിയുടെ അടിസ്ഥാനത്തിൽ, സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നാട് മുന്നോട്ട് പോയി. ഇത് വെറുതെ ഉണ്ടായൊരു സംഗതിയല്ല. കഴിഞ്ഞ നൂറ് വർഷത്തെ നിരന്തരമായ ഗ്രാമഗ്രാമങ്ങളിൽ ജനങ്ങളുടെ ഒരുമിച്ച് കൂടി നമ്മൾ ഈ നാടിൻ്റെ മക്കളാണ്, നമ്മുടെ സഹോദരന്മാരാണ്, നമ്മൾ തമ്മിൽ കലഹിക്കേണ്ടവരല്ല, ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മുടെ പൂർവിക പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തെ ഉയർത്തേണ്ടവരാണെന്നുള്ള സന്ദേശം എനിക്കെന്ത് കിട്ടും ചിന്തിക്കുന്നതിന് പകരം എനിക്ക് നാടിന് എന്ത് കൊടുക്കാൻ സാധിക്കും. ഒരു മണിക്കൂർ നേരം നമ്മുടെ ജീവിതത്തിലെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് രാഷ്ട്രത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറാണ്. ആ ഒരു ഏകീകൃത ശക്തി, അങ്ങനെയുള്ളൊരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടുണ്ടായ അസ്വാഭാവികമായിട്ടുള്ള അന്തരീക്ഷമാണ്. പക്ഷേ നമുക്ക് എത്തിക്കേണ്ട സംഗതി എത്തേണ്ട ദൂരം വളരെ കൂടുതലാണ്. അതുകൊണ്ട് സംഘം നമ്മളോട് പറയുന്നത്, നമ്മൾ ഓരോ വ്യക്തിയും കുറെ കാലം ഞാൻ ചെയ്യുന്നതിന് അടുത്ത തലമുറ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിഷ്ക്രിയരായി വീടുകളിൽ ഇരിക്കുന്നതിന് പകരം നമ്മളെല്ലാവരും സക്രിയരായി മുന്നോട്ട് വരാൻ തയ്യാറാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, ഈ നാടിനെ സ്നേഹിക്കുന്ന മുതിർന്ന ആൾക്കാർ അവരതാത് സ്ഥലത്ത് ഒരുമിച്ച് കൂടണം. വ്യായാമം ചെയ്താൽ ആരോഗ്യം കിട്ടും. പക്ഷെ ആരോഗ്യം കിട്ടിക്കഴിഞ്ഞ ശേഷം ആ വ്യായാമം നിർത്തിയാൽ ആരോഗ്യം നഷ്ടപ്പെടും. ഈ ഒരു ആരോഗ്യം കിട്ടിക്കഴിഞ്ഞാൽ ശേഷം നിരന്തരമായിട്ട് വ്യായാമം ചെയ്യേണ്ടത് ആവശ്യമാണ്. കഠിനമായുള്ള വ്യായാമം ചെയ്യുന്ന ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ യോഗയെങ്കിലും ചെയ്യാൻ തയ്യാറാകണം എന്ന് പറയാറുള്ള പോലെ നാടിൻ്റെ ഈ തരത്തിലുള്ള ആരോഗ്യകരമായിട്ടുള്ള ശക്തമായ മുന്നേറ്റത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ ഏതെങ്കിലും തരത്തിലുള്ള നിസ്സാരമാണെങ്കിൽ പോലുള്ള സംഘശാഖാ പ്രവർത്തനത്തിൽ, സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാകട്ടെ.